മുതൽ 650 രൂപ വരെ ഹോൾസെയിൽ വിലയ്ക്ക് തുണി വിൽക്കുന്ന സ്ഥലത്താണ്. നിങ്ങൾക്ക് വാരിയെടുക്കാൻ അത്ര ഗംഭീര കളക്ഷനാണ് ഇവിടെ ഉള്ളത്. കൊച്ചു പിള്ളേരൊക്കെ അടിപൊളി കളക്ഷനാണ് ഇവിടെ ഉള്ളത്. ആ ചേട്ടൻ ഓരോ എടുത്തോണ്ടിരിക്കുകയാണ്. 450 രൂപ ഏത് കളക്ഷനായിട്ടാണ് കൊടുക്കുന്നത് അപ്പോൾ നിലവിലിപ്പോ?
450 രൂപയ്ക്ക് നമ്മൾ കൊടുക്കുന്നത് ഇതാണ്. ഇവിടെ കിടപ്പുണ്ട്. ഇതെല്ലാം കുട്ടികളുടെയാണ്. ഇത് കിലോ 650 രൂപയാണ് ഇതെല്ലാം. അത് 450. ഇതെല്ലാം 650 രൂപ. കുട്ടികൾക്കുള്ള ഡ്രസ്സാണ് ഇതെല്ലാം.
അടിപൊളി പീസൊക്കെ കിടക്കുന്നത്.
നല്ല നല്ല പീസൊക്കെ ഉണ്ട്. ഹോൾസെയിലും ഉണ്ട്, റീറ്റെയിലും ഉണ്ട്. അണ്ടർ ഗാർമെന്റ്സ് കുട്ടികളുടെ, ഇത് കുറച്ചുകൂടെ മുതിർന്ന കുട്ടികൾക്കുള്ളത്. ഇത് ഷോർട്സ് ഒക്കെയാണ്. ഇതെല്ലാം തൂക്കമാണ്. 650 രൂപയാണ് എല്ലാം തൂക്കി കൊടുക്കുന്നത്.
ഇത് 650. ഇത് പിള്ളേരുടെ സോക്സ് അല്ലേ?
650. എല്ലാ വലിയവരുടെ എല്ലാം ഉണ്ട്. ട്രാക്ക് സൂട്ടൊക്കെ ഉണ്ട്.
ഇത് പിള്ളേരുടെ തന്നെ.
അത് പിള്ളേർക്കും വലിയവർക്കും ഉള്ളതുണ്ട്.
ഈ ഷർട്ടൊക്കെ പീസ് എത്രയാ?
ഷർട്ട് 200 രൂപ പീസ്.
200 രൂപ പീസൊക്കെ വരുന്നത്. ഇത് അടിപൊളി പ്രിന്റിലൊക്കെയാണ് വരുന്നത്.
അടിപൊളി സാധനമാണ് കിടക്കുന്നതെല്ലാം.
ഇതല്ലേ 200?
എല്ലാം 200 രൂപയാണ്. കുട്ടികൾക്കുള്ളതെല്ലാം ഉണ്ട്. ഷർട്ട്, ജാക്കറ്റ് ഉണ്ട്. ജാക്കറ്റ് 300 രൂപ 400 രൂപ റേഞ്ചിലാണ് ജാക്കറ്റൊക്കെ കൊടുക്കുന്നത്.
ഇതാണ് ജാക്കറ്റ്. 300 രൂപ അല്ലേ?
പിന്നെ ലേഡീസ് ഐറ്റംസ് ഒക്കെ ഉണ്ട്.
അതെത്രയാ? അത് 600 രൂപ.
ഇതും എല്ലാം 650 രൂപ കിലോ, 650 രൂപ. വലിയ എല്ലാ അളവിലുള്ളതും ഉണ്ട് നമ്മുടെ കയ്യിൽ.
വാരി കൊടുക്കുവാണ് അങ്ങോട്ട്.
ചുരിദാർ ഐറ്റം ഉണ്ട്. ടോപ്പ്, മിഡിയുണ്ട്.
വാരി കൊടുക്കുവാണ് അങ്ങോട്ട്.
എല്ലാം വാരി നമ്മൾ കൊടുക്കുകയാണ്. ഫ്രീ ആയിട്ട് കൊടുക്കുന്ന പോലെയാണ് 650 രൂപ കൊടുക്കുന്നത്.
അത് അടിപൊളി പ്രിന്റ് ആണ്.
എല്ലാം ഇല്ല ഇല്ല, എല്ലാം നല്ല പക്കാണ്, പുതിയതാണ്, ഒരു കുഴപ്പമില്ല, നല്ലതാണ്.
അതും ഇത് മോശമായ ഡാമേജ് ഒന്നും ഇല്ല, നീറ്റ് പീസ്. അപ്പൊ ഈ ലേഡീസിന്റെ
ലേഡീസിൻ്റെ എല്ലാം 950 രൂപയാണ് ഒരു കിലോ. നമ്മുടെ സ്റ്റോക്ക് ഇഷ്ടംമാതിരി ഉണ്ട്. ലേഡീസിൻ്റെ എല്ലാ സ്റ്റോക്ക് ഇഷ്ടംമാതിരി, അതെല്ലാം സ്റ്റോക്കാണ്.
ഇതൊക്കെ സ്റ്റോക്കാണ് ഇരിക്കുന്നത് മൊത്തം.
താഴത്തുണ്ട്, ഇവിടെയുണ്ട്.
ഇതൊക്കെ സ്റ്റോക്കാണ് ഇരിക്കുന്നത്.
ഇതെല്ലാം ഇഷ്ടംമാതിരി സ്റ്റോക്ക് നമുക്ക് പുതിയ വന്നിട്ടുണ്ട്. ഇനി അടുത്ത ആഴ്ചത്തേക്ക് വേറെ ഒരു ലോഡ് വരാനുണ്ട്, വലിയ സ്റ്റോക്ക് വരാനുണ്ട്.
അടിപൊളി ഓഫറിലാണ് ഇപ്പൊ കൊടുക്കുന്നത്.
അടിപൊളി ഓഫറാണ് കൊടുക്കുന്നത്.
ഇവിടെ വന്നു കഴിഞ്ഞാൽ വാരി എടുക്കാം, നിങ്ങൾക്ക്
എല്ലാ ഏതെടുത്താലും ഒരു കിലോ 650 രൂപ വാരിയെടുക്കാം.
വാരി എടുക്കാം. ആ രീതിയിലെ ഓഫറിലാണ് വന്നേക്കുന്നത്.
അതെ അതെ, ആ രീതിയിൽ ഓഫറാണ് നമുക്കുള്ളതെല്ലാം. ഇത് കൈയില്ലാത്ത ബനിയനാണ്. എല്ലാ അളവിലും എല്ലാ സൈസും ഉണ്ട്.
കൊച്ചു പിള്ളേരുടെയൊക്കെയാണ് കൂടുതലല്ലേ? കൊച്ചു പിള്ളേരുടെയൊക്കെ നിങ്ങൾക്ക് വാരി എടുക്കാം.
കൊച്ചു പിള്ളേർക്ക്
പിള്ളേരുടെ കൊച്ചു പിള്ളേരുടെ ഐറ്റം കുറെ കിടക്കുന്നത് ഇഷ്ടമാതിരി വാരി എടുക്കാൻ നിങ്ങൾക്ക് അതുമാതിരിയാണ് വന്നത്.
ഇഷ്ടംമാതിരി ഇഷ്ടംമാതിരി ഉണ്ട്.
അത് 600 രൂപയുടെ റേറ്റില്.
പൊടി പിള്ളേരുടെ ഉണ്ട്, പൊടി കൊച്ചുങ്ങളുടെ ഉണ്ട്. അത് ചെറിയ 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 ഐറ്റം ഒക്കെ ഇഷ്ടംമാതിരി ഉണ്ട്.
പൊടിക്കൊച്ചുങ്ങളുടെ ഉണ്ട്. അതും 600 രൂപ ഒരു കിലോ.
അത് 650 രൂപ കിലോ.
അത് ഇഷ്ടം പോലെ ഉണ്ട്.
ഒത്തിരി ഉണ്ട്, ഇഷ്ടംമാതിരി ഉണ്ട്. പിന്നെ നമ്മുടെ ജീൻസൊക്കെ നമ്മുടെ കടയിൽ സ്റ്റോക്ക് ഇരിപ്പുണ്ട്.
ജീൻസ് ഇതെല്ലാം ഉണ്ടല്ലോ.
ജീൻസ് ഷർട്ടൊക്കെ അപ്പുറത്തും ഉണ്ട്.
അപ്പൊ ഈ ലൊക്കേഷൻ തന്നെ എവിടെയാണ് കറക്റ്റ്?
നമ്മുടെ പ്രൊവിഡൻസ് ഹോസ്പിറ്റലിന്റെ തൊട്ടിലേക്ക്.
എത്ര നാൾ ഈ ഒരു സംരംഭം ഇങ്ങനെ ഹോൾസെയിലായിട്ട് കൊടുക്കുന്നത്?
തുടങ്ങിയിട്ട് ഒരു വർഷമായി.
ഒരു വർഷം കൊണ്ട് ഇങ്ങനെ ഹോൾസെയിലായിട്ട് കൊടുക്കും.
ഹോൾസെയിലായിട്ട് കൊടുക്കും, ഹോൾസെയിൽ റീറ്റെയിലും ഉണ്ട്.
ഇതിപ്പോ ഈ പുറകു വശത്തായതുകൊണ്ട് ആരും അങ്ങോട്ട് എത്തിപ്പെട്ടിട്ടില്ല. ഈ ആലപ്പുഴ അപ്പുറത്തുള്ളവർ ചില പുറകിലായതുകൊണ്ട് അറിഞ്ഞിട്ടില്ല.
ആ, ഇപ്പോ അധികം ആരും അറിഞ്ഞിട്ടില്ല.
കാരണം ഇത് നിങ്ങൾ അറിയേണ്ട കാര്യമാണ്. കാരണം അടിപൊളി ഓഫറിലാണ് കൊടുക്കുന്നത്. 600 രൂപ വാരി കൊടുക്കും. അത് നീറ്റ് പീസൊക്കെ കൊടുക്കുന്നത്.
വാരി കൊടുക്കുന്നു.
ഇവിടെ നിങ്ങൾ വന്ന് നോക്കിയാൽ കാണാം ഗേൾസിനൊക്കെ പറ്റി അടിപൊളി പീസ്. കാരണം ആയിരിക്കുന്ന മൊത്തം ഗേൾസിന്റെ സ്റ്റോക്കാണ്. അതെല്ലാം നിങ്ങൾക്ക് വേണ്ടി ഉള്ളതാണ്. അപ്പൊ എല്ലാരും പറക്കായി സ്പോട്ടിൽ വരിക, വാരി കൊടുക്കുക. പിന്നെ അതുകൂടാതെ പണിക്കൊക്കെ പോകുന്നവർക്ക് നല്ല ഇച്ചിരി കൂടെ റേറ്റ് കുറച്ചുള്ള പ്രൈസിൽ കൊടുക്കുന്നുണ്ട്. അത് വേറൊരു രീതിക്ക് അല്ലേ?
അത് വേറെ രീതിക്ക് കൊടുക്കുന്നുണ്ട്.
അത് പണിക്കൊക്കെ പോകുന്നവർക്ക് ഇച്ചിരി
പണിക്ക് പോകുന്നവർക്ക് നമുക്ക് 450 രൂപയ്ക്കുള്ള ഒക്കെ ഉണ്ട്.
ഇതുണ്ട്, പണിക്കൊക്കെ ഇടാൻ വേണ്ടിയുള്ള ഇത് അങ്ങനത്തെ രീതിയുണ്ട്.
പണിക്കിടാൻ
അപ്പം ഇനി അറിയാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ നേരെ ഇങ്ങോട്ട് പോന്നേക്കുക. കളക്ഷനാണ് ഇത്. ഇവിടെയൊക്കെ കിടപ്പുണ്ട് പിള്ളേരുടെ എല്ലാവരുടെയും. നിങ്ങൾക്ക് വന്ന് കാണാം. കൊച്ചു കുട്ടികളുടെ അല്ലേ?
കൊച്ചുകുട്ടികളുടെ.
കൊച്ചു കുട്ടികളുടെ അടിപൊളി മോഡൽ. ഇതൊക്കെ തൂക്കമാണോ?
എല്ലാം തൂക്കിയാ കൊടുക്കുന്നു.
ഇതെല്ലാം തൂക്കിയാണോ കൊടുക്കുന്നത്?
എല്ലാം തൂക്കി കൊടുക്കും.
എല്ലാം അടിപൊളി ഓഫറിലാണ് കൊടുക്കുന്നത് അല്ലേ?
എല്ലാം അടിപൊളിയായിട്ട് കൊടുത്തേക്കുന്നത്.
അപ്പൊ എല്ലാരും ഓടി ഇങ്ങോട്ട് വാ. നേരെ തെക്ക് വശം. അപ്പൊ ഈ ആലപ്പുഴ റൂട്ടിലുള്ള അല്ലെ എവിടെയുള്ളവരത് നേരെ ഇങ്ങോട്ട് പോകുന്നേക്കാം.
തെക്കുവശം, നേരെ തെക്കുവശം പ്രൊവിഡൻസ്.